ജീവിതം മുഴുവൻ പരാജയപ്പെട്ട് ഇനി എന്താണ് ലക്ഷ്യം എന്നറിയാതെ ആത്മഹത്യയുടെ വക്കിലെത്തുമ്പോഴാണ് അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ആകെ തന്റെ കയ്യിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ഡോളർ കൊണ്ട് ചിക്കൻ വാങ്ങി അത് തനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്രൈ ചെയ്ത് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്ത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് ചെയിനായ കെ എഫ് സിയുടെ ഓണറിന്റെ കഥയാണിത്. കേണൽ ഹാൺലേഡ് സാൻഡേഴ്സിന്റെ ജീവിതം എന്താണ്? ആത്മവിശ്വാസം, പ്രായം ഒന്നിനും ഒരു മാനദണ്ഡമല്ല. അന്വേഷണവും കഠിനമായ പ്രവർത്തനവും സഹനവും കൊണ്ട് ഏത് വിജയവും നമുക്ക് നേടാൻ കഴിയും എന്നതിന്റെ വലിയ ഒരു ഉദാഹരണമാണ്, ഒരു വലിയ മോട്ടിവേഷൻ കൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഇറച്ചിവെട്ടുകാരനായ ഡേവിഡിന്റെ മകൻ ഈ എട്ട് വയസ്സുകാരൻ പയ്യൻ അടുക്കളയിൽ അനിയത്തിമാർക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിലാണ്. അമ്മ ഒരു തക്കാളിത്തോട്ടത്തിൽ ജോലിക്ക് പോവുകയാണ്. അച്ഛൻ മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. പന്ത്രണ്ട് വയസ്സുവരെ സ്കൂളിൽ പോയെങ്കിലും പിന്നീട് പഠിത്തം തുടരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നേരെ പറമ്പിലേക്കാണ് പോയത്. ചോളം, സോയാബീൻ എന്നീ പല കൃഷികളും അദ്ദേഹം ചെയ്തു. ഒന്നും പക്ഷേ ഒരു മെച്ചവും ഉണ്ടായില്ല. അവിടുന്ന് അങ്ങോട്ട് കുതിരകളെ കെട്ടുന്ന ഷെഡുകളിൽ പെയിന്റ് അടിക്കാൻ പോയി. പിന്നെ വണ്ടിയുടെ കണ്ടക്ടറായി. അവിടെയും അധിക നാൾ നിന്നില്ല. പതിനേഴാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചെങ്കിലും ഇരുപതാമത്തെ വയസ്സിൽ ഡിവോഴ്സായി. അങ്ങനെ കുടുംബജീവിതവും പരാജയമായി. പല ജോലികളും അദ്ദേഹം ചെയ്തു. റെയിൽവേയിൽ ജോലി ചെയ്തു, ആർമിയിൽ. അവസാനം അദ്ദേഹം ഒരു ഹോട്ടലിൽ ക്ലീനറായി ജോലി ചെയ്തു. അവിടെ നിന്ന് സപ്ലയറായി അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചു. അവിടുത്തെ കിച്ചണിൽ പല വ്യത്യസ്തമായ വിഭവങ്ങളും ഉണ്ടാക്കി അദ്ദേഹം തന്റെ പരീക്ഷണങ്ങൾ തുടർന്നിരുന്നു. പിന്നീട് കുറേ കാലം അദ്ദേഹം ആ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രായമായി അദ്ദേഹം ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് റിട്ടയർ ആവുകയാണ് ചെയ്തത്. അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ആകെ തൊണ്ണൂറ്റി ഒൻപത് ഡോളർ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പൈസ വെച്ച് ഇനി എന്താണ് ചെയ്യുക? ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ആലോചിച്ചത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ രഹസ്യ വിഭവമായ ഈ ഒരു ഫ്രൈ ചിക്കൻ ഉണ്ടാക്കി ജനങ്ങൾക്ക് വിതരണം ചെയ്താലോ എന്ന്. അങ്ങനെയാണ് അദ്ദേഹം ഒരു തട്ടുകട ഉണ്ടാക്കി തുടങ്ങിയത്. അവിടെ നിന്ന് അദ്ദേഹം വലിയ വിജയമൊന്നും നേടിയിട്ടില്ല. എന്നാൽ പിന്നീട് ഈ ഒരു വിഭവം കൊണ്ട് പല വീടുകളിലും കയറിയിറങ്ങി അവിടെ തന്റെ ഈ ഫ്രൈ ചിക്കൻ വിൽക്കാൻ നോക്കി. അവിടെയും വലിയ വിജയം അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് പല ഹോട്ടലുകളും കേന്ദ്രീകരിച്ച് അദ്ദേഹം തന്റെ ഈ ഒരു ചിക്കൻ വിൽക്കാൻ തുടങ്ങിയത്. അതിനുവേണ്ടി ആയിരത്തി ഒൻപത് റെസ്റ്റോറൻറ്റുകളിലാണ് അദ്ദേഹം കയറിയിറങ്ങിയത്. എന്നാൽ എല്ലാ ഹോട്ടലുകളും അദ്ദേഹത്തിന്റെ ആവശ്യം നിരാകരിച്ചു. പിന്നീട് ഒരു ഹോട്ടൽ അദ്ദേഹത്തിന്റെ ചിക്കൻ അവിടെ വിൽക്കാമെന്നും എന്നാൽ വിറ്റ് കിട്ട് കഴിഞ്ഞ് മാത്രമേ അതിന്റെ പൈസ കൊടുക്കുകയുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ചിക്കൻ അവിടെ വിൽപ്പനക്ക് വെച്ചു. ആദ്യമൊന്നും അധികം കച്ചവടമില്ലായെങ്കിലും പിന്നീട് ആളുകൾ അത് അന്വേഷിച്ചു വരാൻ തുടങ്ങി. ഒരിക്കൽ കഴിച്ചവർ വീണ്ടും ആവശ്യക്കാരായി വീണ്ടും വന്നുകൊണ്ടേയിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ചിക്കന് കൂടുതൽ പ്രസിദ്ധി നേടിത്തുടങ്ങിയത്. പിന്നീട് പിന്നീട് പല റെസ്റ്റോറൻറ്റുകളും അദ്ദേഹത്തിന്റെ ഈ രഹസ്യക്കൂട്ടുള്ള ചിക്കന് വേണ്ടി പല റെസ്റ്റോറൻറ്റുകളും അദ്ദേഹത്തെ സമീപിച്ചു. ഇങ്ങനെയാണ് അമേരിക്കയിലെ കെന്റക്കി ആസ്ഥാനമാക്കി അദ്ദേഹം ഈ ഫ്രൈ ചിക്കൻ വിൽക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് കെ എഫ് സിയുടെ ഉത്ഭവവും.
അങ്ങനെ സാൻഡേഴ്സിന്റെ നിരന്തരമായ പരിശ്രമം തന്നെ വിജയത്തിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അറുന്നൂറിലധികം ഔട്ട്ലെറ്റുകൾ കെ എഫ് സി ആരംഭിച്ചു. എല്ലായിടത്തും വൻ തിരക്കാണ്. കെ എഫ് സി ഇന്ന് ലോകപ്രസിദ്ധ ആഡംബര ചിഹ്നമായി മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതകഥ എങ്ങനെ വിശ്വാസം, കഠിനാധ്വാനം, സഹനശീലം എന്നിവ വിജയത്തിലേക്ക് നയിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. നമുക്കാർക്കും പ്രായമായിട്ടില്ല. നമുക്കും മറ്റുള്ളവരെ പോലെ ചുറുചുറുക്കോടുകൂടി എന്തും നേടാൻ കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മുടെ ആഗ്രഹവും കഠിനമായ പ്രയത്നവും കൊണ്ട് നമുക്ക് ഏത് വിജയവും ഏത് പ്രായത്തിലും എപ്പോൾ വേണമെങ്കിലും നേടിയെത്തും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.